വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത് പെസഹ തിരുനാളിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ്. അന്നാ പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോലെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നാം ആരംഭിക്കുക. ആ പെസഹ തിരുനാളാണ് ഇന്ന് നാം ആചരിക്കുക. ഈ പെസഹ തിരുനാൾ ആചരണത്തിൽ നമ്മുടെ വായനകൾ ആ പെസഹായുടെ ചരിത്ര പശ്ചാത്തലം നമ്മുടെ മുമ്പിൽ വ്യക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ മൂലം കടന്നു പോകുന്നതിൻ്റെ ഒരു അനുസ്മരണമായിട്ടാണ് പെസഹ ആചരിച്ചിരുന്നത്, ആചരിക്കണമെന്ന് ദൈവം അവരോട് കൽപ്പിച്ചത്. അങ്ങനെ എല്ലാ വർഷവും പെസഹ തിരുനാൾ വളരെ ഗംഭീരമായിട്ട് ആണ് ഇസ്രായേൽ ജനം ആഘോഷിച്ചിരുന്നത്. ആ പെസഹ തിരുനാളിലൂടെ കർത്താവ് അവർക്ക് നൽകിയ വിമോചനം അവരനുസ്മരിക്കുകയും കർത്താവിനോട് നന്ദിയുള്ളവരായിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തീർച്ചയായും ആ വിമോചനത്തിന്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് ഇനിയും എത്തിപ്പിടിക്കേണ്ട ഒന്നാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് ആ പെസഹ ആചരണത്തിന്റെ ആഘോഷങ്ങളിൽ മാത്രം അവർ കുടുങ്ങി കിടന്നിരുന്നു. ഈ പെസഹ ആചരണ വേളയിലാണ് ഈശോ തൻ്റെ പെസഹ നമുക്കായി പുതുതായി സ്ഥാപിക്കുന്നത്. നാം വായിച്ചു കേട്ടു, അത്താഴത്തിന് ശേഷം അവൻ അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. പാനപാത്രമെടുത്ത് അവൻ പറഞ്ഞു, ഇത് എൻ്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ. അങ്ങനെ പെസഹായ്ക്ക് പുതിയ ഒരർത്ഥവും പുതിയ ഒരു ലക്ഷ്യവും നൽകുകയായിരുന്നു യേശു. ഇസ്രായേൽ ജനം ആടിനെ കൊന്ന് പെസഹ ആചരിച്ചിരുന്ന ആ വേളയിൽ കർത്താവ് തന്റെ ജനത്തോട് വാഗ്ദാനം ചെയ്തതുപോലെ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിൽ ജീവിക്കും, ഞാൻ അവനിലും എന്നുള്ള കർത്താവിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് അവൻ അപ്പമെടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ ശരീരമാകുന്നു എന്ന്. അങ്ങനെ പെസഹായുടെ പൂർത്തീകരണം അവിടെ നടക്കുകയാണ്. അങ്ങനെ പെസഹ എന്ന് പറയുന്നത് പഴയ കാലത്തെ ഒരു ഓർമ്മയായിരുന്നതിന്റെ സ്ഥാനത്ത് എന്നെന്നും കർത്താവിന്റെ അൾത്താരയിൽ അനുസ്മരിപ്പിക്കപ്പെടുന്ന, ആവർത്തിക്കപ്പെടുന്ന ഒരു സജീവതയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇന്നും കർത്താവ് ഈ അൾത്താരയിൽ തന്നെ തന്നെ മുറിച്ച് നമുക്ക് നൽകുകയാണ് പെസഹ തിരുനാളിലൂടെ, അല്ലെങ്കിൽ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന പെസഹ ബലിയിലൂടെ. തന്റെ ശരീരവും രക്തവും നമുക്ക് നൽകിക്കൊണ്ട് നിത്യജീവിതത്തിന്റെ വാതിൽ നമുക്കായിട്ട് അവൻ തുറന്നു തരികയാണ്.
പഴയ പെസഹായിൽ ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വിമോചിതനായി വാഗ്ദാന ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചുവെങ്കിൽ, പുതിയ പെസഹായാകുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നവരായ നാം പാപത്തിന്റെ ബന്ധനങ്ങൾ തകർത്തുകൊണ്ട് നിത്യജീവന്റെ പുതിയ ചൈതന്യത്തിലേക്ക് പ്രവേശിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പെസഹ എല്ലാ ദിവസവും കർത്താവിന്റെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുകയാണ്. മലാക്കി പ്രവാചകൻ പറയുന്നത് പോലെ പ്രഭാതം മുതൽ പ്രദോഷം വരെ കർത്താവിന് അർപ്പിക്കപ്പെടുന്ന ബലിയായി അത് നൽകപ്പെടുന്നു. അതിലൂടെ നാം ഓരോരുത്തരും നിത്യജീവന്റെ വാതായനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഈ പെസഹ തിരുനാളിൽ നാം പ്രത്യേകമായി അനുസ്മരിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, തന്റെ ശരീരവും രക്തവും നമുക്ക് ഭക്ഷണപാനീയങ്ങളായി നൽകിക്കൊണ്ട് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്, ഈ വിശുദ്ധ കുർബാന ലോകാവസാനത്തോളം നമുക്ക് ലഭ്യമാക്കുവാൻ വേണ്ടി അവൻ പൗരോഹിത്യം സ്ഥാപിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്, ഈ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്ന ഓരോരുത്തർക്കും അനിവാര്യമായിട്ടുള്ള ഒരു മനോഭാവവും ഒരു തീരുമാനവുമാണ് ശുശ്രൂഷയുടെ വ്യക്തികളായിരിക്കുക എന്നുള്ളത്. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ഈ ശുശ്രൂഷയുടെ മഹത്വം അവൻ പ്രകടമാക്കുകയും ചെയ്തു. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നാം അനുസ്മരിക്കുകയാണ് ഈ പെസഹ തിരുനാളിൽ. ഒന്ന്, വിശുദ്ധ കുർബാനയുടെ സ്ഥാപനമാണ്. അന്ന് ആദ്യ പെസഹായിൽ യഹൂദജനം ആടിനെ കൊണ്ട് അതിന്റെ മാംസം ഭക്ഷിച്ചുകൊണ്ട് പെസഹ ആചരിച്ചുവെങ്കിൽ, അത് അവർക്ക് കാനാൻ ദേശത്തേക്കുള്ള യാത്രയ്ക്ക് ശക്തി പകർന്നുവെങ്കിൽ, പുതിയ പെസഹായിൽ നാം ഭക്ഷിക്കുന്നത് ജീവനുള്ള ദൈവത്തിന്റെ കുഞ്ഞാടായ മിശിഹായുടെ ശരീര രക്തങ്ങളാണ്. ഈ ശരീര രക്തങ്ങൾ നമുക്ക് നൽകുന്ന ആത്മീയമായ ഊർജം മരണത്തെ പരാജയപ്പെടുത്തി ജീവന്റെ കവാടത്തിലേക്ക്, നിത്യജീവന്റെ ഉറവിടങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള ശക്തിയാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതയാത്രയിലെ ആത്മീയ ഭോജനമായി കർത്താവ് നൽകുകയാണ് ചെയ്യുന്നത്. ഈ ആത്മീയ ഭോജനം വേണ്ടത്ര ഒരുക്കത്തോടെയും ശ്രദ്ധയോടെയും ഭക്തിയോടെയും സ്വീകരിക്കുന്നവരിൽ കർത്താവിന്റെ കൃപ സമൃദ്ധമായി ചൊരിയപ്പെടുകയും ജീവന്റെ ചൈതന്യം അവരിൽ വളർന്ന് വർദ്ധിതമാവുകയും ചെയ്യും. അതുകൊണ്ട് വിശുദ്ധ കുർബാനയോടുള്ള നമ്മുടെ സമീപനത്തെ തീർച്ചയായും ചിന്താവിഷയമാക്കുവാൻ, അതിന്റെ ചൈതന്യത്തെ കൂടുതൽ ആഴമായി ഉൾക്കൊള്ളുവാൻ ഈ പെസഹ തിരുനാൾ നമ്മോട് ആവശ്യപ്പെടുകയാണ്. വിശുദ്ധ കുർബാനയിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന തന്റെ സാന്നിധ്യം അവൻ നമ്മോടുകൂടി തുടരുകയാണ്. ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് അരുളി ചെയ്തുകൊണ്ട് കർത്താവ് വിശുദ്ധ കുർബാനയിൽ, വിശുദ്ധ സക്രാരിയിൽ നമ്മുടെ മധ്യേ എന്നുമെന്നും സന്നിഹിതനാണ്. ആ കർത്താവിനെ കാണുവാനും അവനോട് സംസാരിക്കുവാനും നാം തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ദുഃഖ ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ അവൻ ഒപ്പിയെടുക്കുകയും തന്റെ സ്നേഹത്തിലേക്ക് നമ്മെ പങ്കുചേർക്കുകയും ചെയ്യും. നമ്മുടെ സഹനങ്ങളെ കർത്താവിന്റെ സഹനത്തോട് ചേർത്ത് ഏറ്റെടുക്കുവാനും അവനോടുകൂടി വിജയശ്രീലാളിതമായ കുരിശിന്റെ വിജയത്തിലേക്ക് പ്രവേശിക്കുവാനും വിശുദ്ധ കുർബാന നമ്മെ മാടി വിളിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ മധ്യത്തിൽ നിരന്തരം സന്നിഹിതനായിരിക്കുന്ന കർത്താവുമായുള്ള നമ്മുടെ ആത്മബന്ധം കൂടുതൽ ബലപ്പെടുത്തുവാൻ, കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ, കൂടുതൽ കരുത്തുള്ളതാക്കുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. വിശുദ്ധ കുർബാനയിൽ കർത്താവ് കാത്തിരിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ. കർത്താവിന്റെ ഈ വാക്കുകൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് കർത്താവിനെ സമീപിക്കുവാനും അവന്റെ ആശ്വാസത്തിൽ നിന്ന് നുകരുവാനും സാധിക്കുമ്പോഴാണ് കർത്താവിന്റെ സാന്നിധ്യം നമുക്കെന്നും അനുഗ്രഹമായി മാറുന്നത്. അതുകൊണ്ട് പുതിയ പെസഹായിൽ തന്റെ ശരീരരക്തങ്ങൾ നമുക്ക് നൽകിക്കൊണ്ട് നമുക്ക് ആത്മീയമായ ഭോജനം നൽകുന്ന ദൈവത്തിന് ഹൃദയപൂർവ്വം നന്ദി പറയുവാനും അവന്റെ സാന്നിധ്യത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധമാക്കുവാനും നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ഈ വിശുദ്ധ കുർബാന നമുക്ക് ലോകാവസാനത്തോളം നൽകുവാൻ വേണ്ടി കർത്താവ് നമുക്ക് നൽകിയതാണ് ശുശ്രൂഷ പൗരോഹിത്യം എന്നുള്ളത്. ഈ ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ കർത്താവ് അന്ന് പെസഹാ തിരുനാളിൽ നടത്തിയ ബലി ജനത്തിന് ലോകാവസാനത്തോളം ലഭ്യമാക്കുവാനായിട്ടാണ് അവൻ പുരോഹിതരെ അഭിഷേകം ചെയ്യുന്നത്. അവരിലൂടെയാണ് കർത്താവ് തന്റെ ആ ശുശ്രൂഷ ഇന്ന് തുടരുന്നത്. ഓരോ പുരോഹിതനും കർത്താവിനോട് ചേർന്ന് നിന്ന് കർത്താവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അങ്ങനെ ഇത് എന്റെ ശരീരമാകുന്നു, ഇത് എന്റെ രക്തമാകുന്നു എന്നുള്ള കർത്താവിന്റെ വാക്കുകളിലൂടെ പുരോഹിതൻ തന്റെ മുമ്പിൽ ലഭിക്കുന്ന അപ്പവും വീഞ്ഞും കർത്താവിന്റെ ശരീരവും രക്തവുമാക്കി മാറ്റുന്നത് പരിശുദ്ധാത്മാവിന്റെ അനന്തമായ കൃപയാലാണെന്ന ബോധ്യത്തോടെ അമൂല്യമായ ആ ദാനത്തിനായിട്ട് അവർ നൽകി അവൻ അനുഗ്രഹിച്ച പുരോഹിതർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഈ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെയാണ് തന്റെ സഭ ലോകാവസാനത്തോളം ദൈവജനത്തിന് അനുഗ്രഹമായി പകരണമെന്ന് കർത്താവ് പ്രതീക്ഷിക്കുന്നത്. അവരിലൂടെ ലഭിക്കുന്ന കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ലോകമാസകലമുള്ള എല്ലാ പുരോഹിതരെയും നമുക്ക് ഇന്ന് ഹൃദയത്തിൽ ചേർത്ത് കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ മാനുഷിക ബലഹീനതകൾക്കും പരിമിതികൾക്കും അപ്പുറം ദൈവം കനിഞ്ഞു നൽകിയിരിക്കുന്ന ഈ ശുശ്രൂഷയുടെ മഹത്വം അവർ കൂടുതൽ ഗ്രഹിക്കാനും ആ ശുശ്രൂഷ യഥാവധി നിർവഹിക്കാനുമുള്ള ശക്തി അവർക്ക് ലഭിക്കുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ശുശ്രൂഷ പൗരോഹിത്യത്തോടൊപ്പം എല്ലാ വിശ്വാസികൾക്കും നൽകപ്പെട്ടിരിക്കുന്ന കർത്താവിന്റെ പൗരോഹിത്യത്തിലുള്ള പങ്കുചേരൽ നമുക്ക് എല്ലാവർക്കുമാണ് നൽകപ്പെട്ടത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ. അങ്ങനെ കർത്താവിനോട് കൂടി കർത്താവിന്റെ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന അവന്റെ പൗരോഹിത്യത്തിൽ പങ്കാളികളായ വ്യക്തികളായിട്ട് നമുക്ക് ഓരോരുത്തർക്കും അവന്റെ ശുശ്രൂഷയിൽ പങ്കുചേരുവാനും അതുവഴി ആത്മീയ നന്മകൾ നമുക്കും മറ്റുള്ളവർക്കും ലഭ്യമാക്കുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ഈ പൗരോഹിത്യം അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കപ്പെടണമെങ്കിൽ അത് സാധാരണ പൗരോഹിത്യമായാലും ശുശ്രൂഷ പൗരോഹിത്യമായാലും അതിനടിസ്ഥാനമായി നിൽക്കുന്നത് സേവനമാണ്, ശുശ്രൂഷയാണ് എന്നുള്ള കാര്യവും ഈ പെസഹ തിരുനാൾ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ഗുരുവും കർത്താവുമായ ഈശോ നൽകിയ മാതൃക അനുകരിക്കുവാനായിട്ട് അവൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ശുശ്രൂഷയുടെ പ്രാധാന്യം മനസ്സിലാക്കി ജീവിക്കുമ്പോൾ മാത്രമേയുള്ളൂ നമുക്ക് പെസഹാ തിരുനാളിന്റെ ആത്മീയ ചൈതന്യം ഉൾക്കൊള്ളുവാനും ജീവിക്കുവാനും സാധിക്കുകയുള്ളൂ. സഹോദരങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് ക്രൈസ്തവ സ്നേഹം യാഥാർത്ഥ്യമാകുന്നത് എന്ന ബോധ്യത്തോടുകൂടി ഗുരുവും കർത്താവുമായ യേശുനാഥൻ തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് നൽകിയ ആ വലിയ മാതൃക നമ്മുടെ അനുദിന ജീവിതത്തിലെ ശുശ്രൂഷകളിലൂടെ പൂർത്തീകരിക്കുവാൻ പെസഹാ തിരുനാൾ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥത്തിൽ കർത്താവിന്റെ അനുയായികളാകുന്നത്, കർത്താവിന്റെ ശിഷ്യരായി മാറുന്നത്. നമ്മുടെ എല്ലാ ജീവിതത്തിൽ ധാരാളം ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ധാരാളം അവസരങ്ങളുണ്ട്. മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനുള്ള എത്രയോ അവസരങ്ങളാണ് ഒരുപക്ഷെ നമ്മുടെ അവഗണന കൊണ്ടോ അജ്ഞത കൊണ്ടോ ശ്രദ്ധയില്ലായ്മ കൊണ്ടോ നഷ്ടമാക്കുന്നത്. എന്റെ എളിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നുള്ള കർത്തൃവചനങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങി നിൽക്കുന്നിടത്തോളം കാലം ശുശ്രൂഷയുടെ സാധ്യതകൾ അനന്തമാണ് എന്നുള്ള യാഥാർത്ഥ്യം അനുസ്മരിച്ചുകൊണ്ട് യഥാർത്ഥ ശുശ്രൂഷകനാകുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. സ്വന്തം ഭവനങ്ങളിൽ ആരംഭിക്കട്ടെ ശുശ്രൂഷയുടെ ആ നന്മ. അവിടെ നിന്ന് അത് കുടുംബങ്ങളിൽ പരസ്പര സാഹോദര്യത്തിലേക്കും കൂട്ടായ്മയിലേക്കും സ്നേഹത്തിലേക്കും ധാരണയിലേക്കുമൊക്കെ വളരുന്ന ഒരു ക്രൈസ്തവ ജീവിത ശൈലിയായി രൂപാന്തരപ്പെടേണ്ടതിന്റെ ആവശ്യകത എത്ര പറഞ്ഞാലും അധികമാവുകയില്ല എന്നുള്ളത് വിനയപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ ഇനിയും ഈ ഒരു സേവനത്തിന്റെ, ഈ ഒരു കൂട്ടായ്മയുടെ, ഈ ഒരു സാഹോദര്യത്തിന്റെ അന്തരീക്ഷം വളർത്തിയെടുക്കുവാൻ വളരെയേറെ ഉണ്ട് എന്നുള്ള സത്യം അനുസ്മരിച്ചുകൊണ്ട് ഈ പെസഹാ തിരുനാളിൽ പാദങ്ങൾ കഴുകി മാതൃക കാണിച്ചു തന്ന കർത്താവിനെ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിലും പരസ്പര സ്നേഹത്തിന്റെയും ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ഉള്ള അന്തരീക്ഷം നിലനിർത്തുവാനും പുലർത്തുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കാം. സ്വന്തം അഹം ഇല്ലാതാകുന്ന അവസരത്തിലാണ് യഥാർത്ഥ ശുശ്രൂഷ നിറവേറ്റപ്പെടുക, പൂർത്തീകരിക്കപ്പെടുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സ്വാർത്ഥത്തെ മാറ്റി നിർത്തി സഹോദരന്റെ, സഹോദരിയുടെ, കുടുംബാംഗങ്ങളുടെ, അയൽക്കാരുടെ നന്മയ്ക്കായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളിലൂടെയാണ് കർത്താവിന്റെ സ്നേഹ ശുശ്രൂഷ മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത പശ്ചാത്തലത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ ആത്മാർത്ഥമായി ആത്മശോധന ചെയ്യുവാൻ നമുക്ക് ശക്തി പകരട്ടെ. എന്റെ ജീവിതം എത്രമാത്രം ശുശ്രൂഷയുടെ ജീവിതമാണ്, മറ്റുള്ളവർക്കായി എന്ത് നന്മയാണ് ഞാൻ ചെയ്യുന്നത്, ഇനിയും ചെയ്യുവാൻ അവശേഷിക്കുന്ന നന്മകൾ എത്രയോ അധികമാണ്. അതുകൊണ്ട് ഇനിയുള്ള എന്റെ ജീവിതം ഈ പെസഹാ തിരുനാളിന്റെ ചൈതന്യത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് അൾത്താരയിൽ നിന്ന് വിശുദ്ധ കുർബാനയിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്ന ദൈവസ്നേഹത്തിന്റെ ചൈതന്യം എന്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചുകൊണ്ട് സഹോദരങ്ങൾക്കുള്ള നന്മയായി ശുശ്രൂഷയായി മാറ്റുവാൻ ഞാൻ പരിശ്രമിക്കും എന്നുള്ള വാഗ്ദാനത്തിലൂടെ നമുക്ക് ഈ പെസഹാ തിരുനാളിന്റെ അനുഗ്രഹങ്ങൾ കർത്താവിൽ നിന്ന് സ്വീകരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് നൽകുന്ന ഈ വലിയ ദാനം തന്നെ തന്നെ മുറിച്ച് നൽകിക്കൊണ്ട് അവൻ നൽകുന്ന ആത്മീയ ഭോജനം നമ്മുടെ ആത്മീയ ജീവിതത്തിന് ശക്തി പകരുന്നതോടൊപ്പം സഹോദരങ്ങൾക്കായി നമ്മെ തന്നെ മുറിച്ചു നൽകുവാനുള്ള കൃപയും അനുഗ്രഹവും നമുക്ക് നൽകുന്നു. ആ കൃപ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ ലോകത്തിൽ പ്രകാശിതമാക്കുവാനായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. കർത്താവിന്റെ കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന കർത്താവിനെ സാധിക്കുന്നിടത്തോളം സന്ദർശിച്ച് അവന്റെ കൃപകൾക്ക് പാത്രീഭൂതരായിക്കൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് കർത്താവ് അഭിഷേകം ചെയ്ത എല്ലാ വൈദികർക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ സാന്നിധ്യവും സ്നേഹവും ലോകത്തിന് എന്ന് ലഭ്യമാക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ജീവിതം എന്നും ശുശ്രൂഷയുടെ ജീവിതമാക്കി നിലനിർത്തുവാനായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പെസഹാ തിരുനാളിന്റെ ചൈതന്യത്തിലേക്കും അതിന്റെ ആത്മീയതയിലേക്കും പ്രവേശിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നല്ലവനായ ദൈവം തന്റെ മാതൃകയിലൂടെ നമുക്ക് നൽകിയ ഈ വലിയ തിരുനാൾ നമ്മുടെ ജീവിതത്തെ എന്നും പ്രകാശിതമാക്കുകയും മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റുകയും ചെയ്യട്ടെ. അതിനുള്ള കൃപകൾ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് നൽകിയ മാതൃക അനുസ്മരിച്ചുകൊണ്ട് കർത്താവിന് ഹൃദയപൂർവ്വം നന്ദി പറയുകയും നമ്മുടെ ജീവിതവും എന്നും മറ്റുള്ളവരുടെ പാദപ്രക്ഷാളനം നടത്തുന്ന, മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് നന്മയുടെയും സ്നേഹത്തിന്റെയും കതിരുകൾ പ്രകാശിപ്പിക്കുന്ന ഒരു ജീവിതമാക്കി മാറ്റുവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ കർമ്മങ്ങളിൽ ഭക്തിപൂർവ്വം പങ്കുചേരുകയും കർത്താവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യും.